MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ കർക്കടകം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ എട്ടാം തീയതി രാഹു രേവതി നക്ഷത്രത്തിൽ നിന്നും ശനിയുടെ നക്ഷത്രമായ ഉത്രട്ടാതിയിൽ പ്രവേശിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് പതിനാറാം തീയതി വരെ അവിടെ തന്നെ നിൽക്കുന്നതുമായിരിക്കും. രാഹുവിൻ്റെ മിത്രഗ്രഹമാണ് ശനി. രാഹു ശനിയുടെ മാതിരിയാണ് ഫലങ്ങൾ നൽകുന്നത് എന്നാണ് ജ്യോതിഷത്തിൽ പറയുന്നത്. ശനിയുടെ നക്ഷത്രത്തിൽ രാഹു വളരെയധികം ബലവാനായിരിക്കും. ഉത്രട്ടാതി ഒരു ശുഭനക്ഷത്രമാണ്. ജീവിതത്തിൽ പരിവർത്തനങ്ങൾ വരാൻ ഇടയാക്കുന്ന നക്ഷത്രമാണിത്. രാഹുവും അതേമാതിരി പരിവർത്തനങ്ങൾ വരുത്തുന്ന ഗ്രഹമാണ്. രാഹുവും ശനിയും പാപഗ്രഹങ്ങളുടെ ശ്രേണിയിലാണ് ഉള്ളത്. ഇപ്പോൾ ശനി നിൽക്കുന്നത് ഗുരുവിൻ്റെ നക്ഷത്രമായ പൂരുരുട്ടാതിയിലാണ്. രാഹു പൂരുരുട്ടാതിയിലും ഈ രണ്ട് നക്ഷത്രങ്ങളും ശുഭഫലങ്ങൾ നൽകുന്നതാണ്. അതുകൊണ്ട് തന്നെ രാഹുവും ശനിയും ശുഭഫലങ്ങൾ നൽകുവാനാണ് കൂടുതൽ സാധ്യത. പക്ഷേ ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കണം. രാഹു നിങ്ങളുടെ ജാതകത്തിൽ ശുഭസ്ഥിതിയിലാണോ അശുഭസ്ഥിതിയിലാണോ എന്നുള്ളതനുസരിച്ചായിരിക്കും ഫലങ്ങൾ ലഭിക്കുന്നത്. രാഹു ശുഭസ്ഥിതിയിലാണെങ്കിൽ നിങ്ങൾക്ക് പ്രതീക്ഷിച്ചതിലും അധികം ശുഭഫലങ്ങൾ ലഭിക്കുന്നതായിരിക്കും. അശുഭസ്ഥിതിയിലാണ് രാഹുവെങ്കിൽ നേരെ മറിച്ചായിരിക്കും ഫലങ്ങൾ ലഭിക്കുന്നത്. രാഹുർദശയുള്ളവർ വളരെ ശ്രദ്ധയോടെ വേണം എല്ലാ കാര്യങ്ങളും ചെയ്യുവാൻ. രാഹുപ്രീതിക്കുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യണം. നിത്യവും രാത്രിയിൽ രാഹുവിൻ്റെ ബീജമന്ത്രം നൂറ്റിയെട്ട് പ്രാവശ്യം ജപിക്കുന്നത് രാഹുപ്രീതി ലഭിക്കുവാൻ സഹായിക്കുന്നതായിരിക്കും. ഈ മന്ത്രം ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. വീട്ടിലും പരിസരത്തും ആക്രി സാധനങ്ങൾ കൂടാതിരിക്കുവാൻ ശ്രദ്ധിക്കണം.
ഇനി രാഹുവിൻ്റെ ഈ നക്ഷത്രമാറ്റം നിങ്ങൾക്ക് എന്തൊക്കെ ഫലങ്ങൾ നൽകും എന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള ഫലങ്ങളാണ്. കർക്കടകം രാശിക്കാരുടെ ഒൻപതാം ഭാവത്തിലാണ് രാഹു നിൽക്കുന്നത്. നക്ഷത്രമാറ്റം നടക്കുന്നതും ഇവിടെ തന്നെയാണ്. ഇത് ഭാഗ്യസ്ഥാനമാണ്. ശനി നിങ്ങളുടെ എട്ടാം ഭാവത്തിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ അഷ്ടമശനിയുടെ പ്രഭാവത്തിലാണ്. ഗുരു നിൽക്കുന്നത് ലാഭസ്ഥാനമായ പതിനൊന്നാം ഭാവത്തിലാണ്. ശനിയുടെ നക്ഷത്രത്തിൽ ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്ന രാഹു നിങ്ങളുടെ ഭാഗ്യസ്ഥിതികൾ നല്ലതാക്കുന്നതായിരിക്കും. കാര്യങ്ങളിൽ വന്നുകൊണ്ടിരുന്ന തടസ്സങ്ങളെല്ലാം മാറിക്കിട്ടും. എല്ലാ കാര്യങ്ങളിലും വിജയം ലഭിക്കുന്നതായിരിക്കും. ഒൻപതാം ഭാവം ആധ്യാത്മികതയുമായിട്ടും ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഈ സമയത്ത് ധാർമ്മിക കാര്യങ്ങൾ ചെയ്യുന്നതും ക്ഷേത്ര ദർശനങ്ങളും മറ്റും നടത്തുന്നതും ശുഭകരമായിരിക്കും. പിതാവുമായി യാതൊരു കാരണവശാലും ബന്ധത്തിൽ വിള്ളലുകൾ വരുത്താൻ പാടില്ല. ശനിയുടെ നക്ഷത്രത്തിൽ നിൽക്കുന്നതിനാൽ എട്ടാം ഭാവത്തിൻ്റെയും ഫലങ്ങൾ രാഹു നൽകുന്നതായിരിക്കും. അതിനാൽ ഇൻലോസുമായി പ്രശ്നങ്ങളൊന്നും തന്നെ വരാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. എട്ടാം ഭാവത്തിൽ ശനി നിൽക്കുന്നതും അവിടെ രാഹുവിൻ്റെ പ്രഭാവം ഉള്ളതും കാരണം ഈ സമയത്ത് ആരോഗ്യകാര്യങ്ങളിൽ നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. രാഹുവിൻ്റെ അഞ്ചാം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ രാശിയിലാണ്. ഇതുവരെ നിങ്ങളുടെ ജീവിതത്തിൽ വന്നിരുന്ന ടെൻഷൻ, ചിന്ത, ആശങ്കകൾ എന്നിവയെല്ലാം മാറി ഒരു പുതിയ ഉണർവും ഉന്മേഷവും അനുഭവപ്പെടുന്നതായിരിക്കും. ചിലവുകൾ കുറയുന്നതും അത് സാമ്പത്തിക സ്ഥിതി നല്ലതാകുവാൻ സഹായിക്കുന്നതുമായിരിക്കും. കോർട്ട് കേസുകളും മറ്റുമുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് അനുകൂലമാകുന്നതാണ്. തെറ്റും ശരിയും മനസ്സിലാക്കുവാനുള്ള കഴിവ് രാഹു വർദ്ധിപ്പിക്കുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ നന്നായി ആലോചിച്ചായിരിക്കും എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. രാഹു ശനിയുടെ നക്ഷത്രത്തിലാണല്ലോ നിൽക്കുന്നത്. ശനി നിങ്ങളുടെ ഏഴാം ഭാവത്തിൻ്റെയും അധിപനാണ്. അതിനാൽ രാഹുവിൻ്റെ പ്രഭാവം ഏഴാം ഭാവത്തെയും ബാധിക്കുന്നതായിരിക്കും. രാഹു ജാതകത്തിൽ ശുഭസ്ഥിതിയിലാണെങ്കിൽ ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. അതല്ല, രാഹു അശുഭസ്ഥിതിയിലാണെങ്കിൽ ദാമ്പത്യ ജീവിതത്തിൽ ഇടയ്ക്കിടയ്ക്ക് ചില്ലറ പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കും. ശനി കാരണം ആരുടെയെങ്കിലും വിവാഹത്തിൽ തടസ്സങ്ങൾ വരുന്നുണ്ടെങ്കിൽ അതും ഈ സമയത്ത് മാറിക്കിട്ടുന്നതായിരിക്കും. ഈ സമയത്ത് ബിസിനസ്സിലും നല്ല പുരോഗതി പ്രതീക്ഷിക്കാവുന്നതാണ്. ബിസിനസ്സിൽ പല പരിവർത്തനങ്ങളും ചെയ്യുന്നതും അതെല്ലാം തന്നെ വിജയകരമാകുന്നതുമായിരിക്കും. ഇലക്ട്രോണിക് സാധനങ്ങൾ, medicine, machinery, share market, commission agent, property dealing, mining എന്നീ ഫീൽഡിലുള്ളവർക്ക് പ്രതീക്ഷയിൽ കവിഞ്ഞ ലാഭസ്ഥിതികൾ ഉണ്ടാകുന്നതായിരിക്കും.
രാഷ്ട്രീയത്തിലുള്ളവർക്ക് അപ്രതീക്ഷിതമായി അനുകൂല മാറ്റങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. പൊതുജനപ്രീതി വർദ്ധിക്കുന്നതും പാർട്ടിയിൽ സ്ഥാനക്കയറ്റവും ലഭിക്കുന്നതുമായിരിക്കും. രാഹുവിൻ്റെ ഏഴാം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ മൂന്നാം ഭാവത്തിലാണ്. മൂന്നാം ഭാവത്തിൽ രാഹുവിൻ്റെ പ്രഭാവം ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. ഈ സമയത്ത് നിങ്ങളുടെ ആത്മധൈര്യത്തിൽ വർധനവുണ്ടാകുന്നതായിരിക്കും. ഏത് കഠിന പരിസ്ഥിതിയെയും നേരിടാനുള്ള ധൈര്യം രാഹു നൽകുന്നതാണ്. ഹ്രസ്വദൂരയാത്രകളിൽ വിജയം ലഭിക്കുന്നതാണ്. ഇളയ സഹോദരങ്ങളുമായി ബന്ധം വളരെ സുദൃഢമാകുന്നതായിരിക്കും. ഈ സമയത്ത് കമ്മ്യൂണിക്കേഷൻ സ്കില്ലിൽ വർധനവുണ്ടാകുന്നതുമായിരിക്കും. രാഹുവിൻ്റെ ഒൻപതാം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ അഞ്ചാം ഭാവത്തിലാണ്. ഇവിടെ ശനിയുടെ പത്താം ദൃഷ്ടിയും ഗുരുവിൻ്റെ ഏഴാം ദൃഷ്ടിയും പതിക്കുന്നുണ്ട്. രാഹു, ശനി, ഗുരു എന്നീ ഗ്രഹങ്ങളുടെ ദൃഷ്ടി അഞ്ചിൽ പതിക്കുന്നതിനാൽ ഈ ഭാവം വളരെ പ്രഭാവമുള്ളതായിരിക്കും. അഞ്ചാം ഭാവം വളരെ ശുഭകരമായ ഭാവമാണ്. ഈ ഭാവം ആക്റ്റീവാകുന്നത് ശുഭഫലങ്ങൾ ലഭിക്കുവാൻ ഇടയാക്കുന്നതായിരിക്കും. അഞ്ചാം ഭാവം സന്താനം, വിദ്യാഭ്യാസം, ലവ് റിലേഷൻ എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അഞ്ചാം ഭാവം ലക്ഷ്മി ത്രികോണ സ്ഥാനവുമാണ്. വിദ്യാർത്ഥികൾക്കിത് ശുഭസമയമായിരിക്കും. കോമ്പറ്റേറ്റീവ് പരീക്ഷകളിൽ വിജയം ലഭിക്കുന്നതാണ്. ക്യാമ്പസ് ഇൻ്റർവ്യൂ, സ്കോളർഷിപ്പ് പരീക്ഷകൾ എന്നിവയിലെല്ലാം തന്നെ അനുകൂല പരിസ്ഥിതികൾ നിർമ്മിതമാകുന്നതായിരിക്കും. സന്താനങ്ങളെക്കുറിച്ച് എന്തെങ്കിലും ആശങ്കകളുണ്ടെങ്കിൽ അതെല്ലാം തന്നെ മാറിക്കിട്ടുന്നതുമായിരിക്കും. ലവ് റിലേഷനിലുള്ളവർക്കും ഇത് അനുകൂല സമയമായിരിക്കും. അഞ്ചാം ഭാവം ലക്ഷ്മി ത്രികോണസ്ഥാനമാണ്. ഈ സമയത്ത് അപ്രതീക്ഷിത ധനാഗമനം ഉണ്ടാകുവാനും സാധ്യതകളുണ്ട്. ഇത് ലോട്ടറി, കുടുംബസ്വത്ത്, ഷെയർ മാർക്കറ്റ് എന്നീ സോഴ്സുകളിൽ കൂടെ ആകാനും സാധ്യതകളുണ്ട്. ലോട്ടറി ടിക്കറ്റുകൾ എടുക്കുവാൻ ഞാൻ അഡ്വൈസ് ചെയ്യില്ല. പക്ഷേ ഷെയർ മാർക്കറ്റിൽ ഇൻവെസ്റ്റ്മെൻറ്റുകൾ ചെയ്യാവുന്നതാണ്. ഇതാണ് രാഹു ഉത്രട്ടാതി നക്ഷത്രത്തിൽ നിങ്ങൾക്ക് നൽകുന്ന പ്രഭാവങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.